Big boss Malayalam season സെവന്റെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. മൂന്നാൾക്കാർ ക്യാപ്റ്റന്മാരായി വന്നിരിക്കുകയാണ് ഈ ആഴ്ച. സാധാരണ ഒരാഴ്ച ആ വീടിനെ നയിക്കുവാൻ ഒരു ക്യാപ്റ്റനാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച മൂന്നാൾക്കാർ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി കാത്തിരിക്കുകയാണ്: ആര്യൻ, അക്ബർ, നെവിൻ. പക്ഷേ ബിഗ് ബോസ് രാവിലെ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇതിൽ ആരെയാണ് ക്യാപ്റ്റനാക്കേണ്ടത്? അതിനുശേഷം ബിഗ് ബോസ് തന്നെ പറയുന്നു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് മൂന്ന് പേരെയും അങ്ങ് ക്യാപ്റ്റനാക്കിയേക്കാം. മൂന്ന് പേരും ഈ ആഴ്ച ബി ബി ഹൗസിലെ ക്യാപ്റ്റന്മാരാണ്. ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യമാണിത്. ഇത്രയും കേട്ടപ്പോഴേക്കും ചരിത്രത്തിൽ ഇടം പിടിച്ചതിന്റെ ഭാഗമായി മൂന്നാൾക്കാരും വലിയ രീതിയിൽ ആഘോഷം അങ്ങോട്ട് തുടങ്ങി. പക്ഷേ വീട്ടിലുള്ള മിക്കവാറും ആൾക്കാരുടെ എല്ലാം മുഖം കടന്തൽ കുത്തിയതുപോലെ വീർത്തിരിക്കുകയാണ്. കാരണം എന്താണ്? ഈ മൂന്നാൾക്കാർ വരുന്ന ആഴ്ചയിൽ നോമിനേഷൻ ഫ്രീ ആകാൻ സാധ്യതയുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. എന്നാൽ ഈ ആഘോഷത്തിനിടയിൽ പെട്ടെന്ന് ബിഗ് ബോസിന്റെ അടുത്ത അനൗൺസ്മെന്റ് വരികയാണ്. മുഴുവൻ പറയട്ടെ, അതെ, മുഴുവൻ കേൾക്കാൻ വേണ്ടി എല്ലാവരും സൈലന്റ് ആയിട്ട് നിൽക്കുമ്പോൾ ഈ മൂന്നാൾക്കാരും വരുന്ന ആഴ്ചയിൽ നോമിനേഷനിലുണ്ടായിരിക്കും. ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേഷൻ ഫ്രീ എന്ന് പറയുന്നൊരു പരിപാടിയില്ല. അത്രയും കേട്ടപ്പോഴേക്കും വീട്ടുകാർ മുഴുവനും ചാടി എഴുന്നേൽക്കുന്നു. അടുത്ത ആഘോഷം അവരുടെ വകയാണ്. ഈ സമയത്ത് മുൻപേ ആഘോഷം നടത്തിയ മൂന്ന് ആൾക്കാർ സൈലന്റ് ആയിട്ട് മുഖമൊക്കെ വാടി നിൽക്കുകയാണ്. അവരുടെ മുൻപിൽ വീട്ടുകാരുടെ ആഘോഷം തകൃതിയായി നടക്കുകയാണ്. എന്നാലും അക്ബർ വലിയ സന്തോഷത്തിലാണ്. ഒരു പ്രാവശ്യമെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റൻ ആകണമെന്നുള്ള അതിയായ മോഹം അയാളുടെ ഉള്ളിലുണ്ടായിരുന്നു. ആ സ്വപ്ന സാക്ഷാത്കാരം നടന്നതിലുള്ള സന്തോഷത്തിലാണ് അക്ബർ ഇപ്പോൾ ആയിരിക്കുന്നത്. തുടർന്ന് ക്യാപ്റ്റന്മാർ ഡ്യൂട്ടികൾ നിശ്ചയിക്കുവാൻ തുടങ്ങുകയാണ്. ആദ്യം തന്നെ ഒരു തീരുമാനം മൂന്നുപേരും കൂടി ഐകകണ്ഠേന പ്രഖ്യാപിച്ചു, ഞങ്ങൾ മൂന്നുപേരും ഈ ആഴ്ച ഒരു പണിയും എടുക്കില്ല. പക്ഷേ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും ശക്തമായി അതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തി. കാരണം ഒൻപത് പേര് മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. മൂന്ന് പേര് പണിയെടുക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ബാക്കി ആറു പേരുടെ നടുവൊടിയുന്ന പരിപാടിയാണ്. അത് പറ്റില്ല, ഞങ്ങളും പണിയെടുക്കില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ വന്നപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി കിച്ചണിലേക്ക് അങ്ങ് മാറി. ഞങ്ങളായിരിക്കും ഈ ആഴ്ച ഫുഡ് ഉണ്ടാക്കുന്നത്, ഞങ്ങൾ ഉണ്ടാക്കുന്ന ഫുഡ് നിങ്ങൾ കഴിച്ചാൽ മതി. എന്തായാലും കള്ളന്മാർ മൂന്ന് പേരും കൂടി കിച്ചണിൽ കയറിയതോടുകൂടി അവരുടെ കാര്യം സേഫ് ആയിട്ടുണ്ട്. വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ അതിനെ ലാലേട്ടൻ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. കാരണം ബിഗ് ബോസിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് ഈ മൂന്നാൾക്കാർ. അക്ബറിന്റെയും ആര്യന്റെയും നെവിന്റെയും തെറ്റുകൾ ചൂണ്ടിക്കാട്ടുകയും അവരെ എടുത്ത് അലക്കുകയും ചെയ്യുന്ന ഏതെങ്കിലും എപ്പിസോഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ടോ? അവർ തെറ്റ് ചെയ്യുന്നു, ആ തെറ്റിനെ സപ്പോർട്ട് ചെയ്യുകയോ പൊതിഞ്ഞു വെക്കുകയോ ചെയ്യുകയാണ് ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ ചെയ്യുന്നത്. ഈ ആഴ്ച മൂന്നാൾക്കാർ ക്യാപ്റ്റനായി. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യം പറയാം, ആര്യൻ, അക്ബർ, നെവിൻ ഈ മൂന്നാൾക്കാർ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടത് കൊണ്ടാണ് മൂന്നാൾക്കാരെയും ക്യാപ്റ്റനാക്കി ഈ ആഴ്ച മാറ്റിയത്. കാരണം ബിഗ് ബോസ് കൃത്യമായിട്ടുള്ള ഫേവറിറ്റിസം ഉണ്ട്. അത് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മളെ ബിഗ് ബോസ് തന്നെ തെളിയിച്ച് കാണിച്ചതാണ്. ഇത് ഞങ്ങളുടെ ആൾക്കാരാണ്, ഞങ്ങൾ അവർക്ക് വേണ്ടി എന്തും ചെയ്യും, ചോദിക്കാൻ നിങ്ങൾ ആരാണ് എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് വളരെ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പ്രേക്ഷക സമൂഹത്തിന്.
ഈ മൂന്നാൾക്കാരുടെ കൂട്ടത്തിൽ ഒരാൾ മാറിയിരുന്നിട്ട് വേറെ രണ്ടാൾക്കാർ പുറത്തു നിന്ന് വന്നിരുന്നെങ്കിൽ, അല്ല ഒരാളെങ്കിലും അനുമോളോ അനീഷോ ഷാനവാസോ ആരെങ്കിലും ഒരാൾ അതിനകത്ത് സ്ഥാനം പിടിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ക്യാപ്റ്റൻസി ടാസ്ക് വെച്ച് അതിൽ വിജയിക്കുന്നയാളിനെ മാത്രമേ ക്യാപ്റ്റനാക്കുകയുള്ളായിരുന്നു. ഈ മൂന്നാൾക്കാരും ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേ അഭിപ്രായമുള്ളവരാണ്. ബിഗ് ബോസിനും അവരോട് വളരെയധികം താല്പര്യമാണ്. അവരെ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി മാത്രമാണ് വീക്കെൻഡ് എപ്പിസോഡുകളും ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഇവരെ മൂന്നുപേരെയും ക്യാപ്റ്റനായി പ്രഖ്യാപിച്ചതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ബിഗ് ബോസ് പറഞ്ഞതുപോലെ ഇത് ചരിത്രമായി മാറും. പക്ഷേ പ്രേക്ഷകർ എത്രത്തോളം ഇതിനെ ഉൾക്കൊള്ളും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.